ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആലിസ് മാത്യു. ഞങ്ങൾ മാത്യൂസ് ഹോമിൽ വന്നിട്ട് രണ്ട് മാസം കഴിഞ്ഞിരിക്കുകയാണ്. ഭയങ്കര ബിസി ആയിട്ടുള്ള ഒരു ടൈം പീരീഡ് ആയിരുന്നു ഈ രണ്ട് മാസം. ഞങ്ങൾക്ക് കുറേ യാത്ര ചെയ്യാൻ പറ്റി. ഞങ്ങളുടെ ബന്ധുക്കളെ ഒരുപാട് പേരെ കാണാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ കുറച്ച് കല്യാണങ്ങളുണ്ടായിരുന്നു. പള്ളികൾ കുറേ വിസിറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ കുറേ സ്ഥലങ്ങളിലെല്ലാം പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബിസിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഞങ്ങൾ താമസിക്കുന്ന മാത്യൂസ് ഹോമിലെ ഞങ്ങളുടെ വീട് കാണിക്കാനായിട്ട് സമയം കിട്ടിയില്ല. അപ്പം ഇന്ന് സമയം കിട്ടി. അന്നേരം ഞാൻ അതിൻ്റെ വീഡിയോ ഒന്ന് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഞങ്ങളുടെ ചെറിയ വീട് കേട്ടോ. ഞങ്ങൾ നേരത്തെ വീടുകളെല്ലാം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കണ്ട് നിങ്ങൾക്ക് നല്ല പരിചയമുണ്ട്. അപ്പം ഞങ്ങൾക്ക് വാർദ്ധക്യമായി. അപ്പം ഞങ്ങൾ താമസിക്കുന്ന വീടും നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിക്കുകയാണ്. We are very happy here. അപ്പം ഇതെമ്പടിയും മതി ഞങ്ങൾക്ക് കേട്ടോ, ധാരാളം മതി. ഞാൻ എൻ്റെ പി ജെയിലാണ് ഇരിക്കുന്നത്, റിലാക്സ്ഡ് ആയിട്ട് വീട്ടിൽ ഇരിക്കുകയാണ്. അപ്പം ഞാൻ ഓർത്തു ഇന്ന് ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ അകം ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. കുറേ പേരൊക്കെ പറഞ്ഞു മാത്യൂസ് ഹോമിലെ വീഡിയോ ഒന്ന് എടുത്തിടണമെന്നൊക്കെ പറഞ്ഞു. കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത് കേട്ടോ. കാരണം കുറേ യാത്രയായിരുന്നു. ഇപ്പം ഭയങ്കര മഴ, വെളിയിൽ നല്ല മഴ. അതുകൊണ്ട് എങ്ങോട്ടും കറങ്ങാൻ പോകാനായിട്ട് പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഈ വീടിൻ്റെ കാര്യങ്ങളെല്ലാം ഒന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീട് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത് കേട്ടോ. Hope you will enjoy this video. Okay, അപ്പോൾ ദേ ഞങ്ങളുടെ വീട് കണ്ടോളൂ.
ഞങ്ങളുടെ ഫ്ലാറ്റ് സെക്കൻഡ് ഫ്ലോറിലാണ്. ഇങ്ങോട്ട് വരാനായിട്ട് എലിവേറ്ററും റാമ്പും സ്റ്റെപ്സും എല്ലാം ഉണ്ട്. ഞാൻ മിക്കപ്പോഴും സ്റ്റെപ്സ് എടുക്കുകയാണ് പതിവ്. അതുപോലെ സെക്കൻഡ് ഫ്ലോറിലോട്ട് കയറി വരുമ്പോഴത്തേ ഒരു ബാൽക്കണി ഇവിടെയുണ്ട്. അവിടെ നിന്നുള്ള ഏരിയൽ വ്യൂ ആണിത്. എന്ത് രസമാണെന്ന് നോക്കിക്കേ. മുഴുവനും ഫ്രൂട്ട് ട്രീസ് ആണ്. മംഗോസ്റ്റിൻ, സപ്പോട്ട, പപ്പയ, മാവ് എന്ന് വേണ്ട മിക്കവാറും ഉള്ള ഫ്രൂട്ട് ട്രീസ് എല്ലാം ഉണ്ട്. ഏത് മഴയത്തും വെയിലത്തും എല്ലാം ഇവിടെ വന്ന് നിന്ന് എല്ലാം മറന്ന് പ്രകൃതി ഭംഗി ആസ്വദിച്ച് അങ്ങ് നിൽക്കാൻ സാധിക്കും. എത്ര നേരം വേണമെങ്കിലും അങ്ങ് നിൽക്കാവുന്നതാണ്. നിങ്ങൾ തന്നെ നോക്കിക്കേ, എന്തോ രസമാണെന്ന് നോക്കിക്കേ. കൊടും വേനൽക്കാലത്ത് പോലും ഇത് നല്ല ഗ്രീനറി ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ റൂമിലോട്ട് വരുമ്പോൾ അത് തുറന്ന് വരുന്നത് തന്നെ ലിവിങ് റൂമിലേക്കാണ്. സാമാന്യം നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് റൂമാണിത്. ആ ഞങ്ങളിതിനകത്ത് രണ്ട് റിക്ലൈനേഴ്സും ഒരു സോഫയും ഒരു ദിവാനും ഒക്കെ ഇട്ടിട്ടും ആവശ്യത്തിനുള്ള ഇടയുണ്ട്. ടീപ്പോയി ഉണ്ട്, ചെറിയൊരു കൺസോളുണ്ട്. ഇതെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഇടയൊക്കെ ഉണ്ട്. ഇതൊക്കെ ധാരാളം മതി. ആ ഞങ്ങൾക്ക് ലിവിങ് റൂമൊക്കെ സെപ്പറേറ്റ് ഉള്ളതിനാൽ ഗസ്റ്റൊക്കെ വന്നാലും വളരെ സൗകര്യമായി.
അതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം എന്നാന്നറിയാവോ? റിക്ലൈനർ ഉള്ളത്. റിക്ലൈനർ ഉള്ളതിനാൽ വളരെ റിലാക്സ് ആയിട്ട് ഇരുന്നിട്ട് ടി വി കാണാനായിട്ട് സാധിക്കും. അതുപോലെ ടി വി ഒക്കെ ഒന്ന് കണ്ടിട്ടേ ഒന്ന് മയങ്ങാനും ഒക്കെ സാധിക്കും. അതാണ് മുഖ്യം. അതുകൊണ്ട് ഞങ്ങൾക്ക് റിക്ലൈനർ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ലിവിങ് റൂം. അതുപോലെ തന്നെ ഈ ലിവിങ് റൂമിന് സാമാന്യം വലിപ്പമുള്ള രണ്ട് ജനലുകളുമുണ്ട്. അപ്പോൾ ജനലൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ നമുക്കിഷ്ടം പോലെ വെളിച്ചം വരും, നാച്ചുറൽ വെളിച്ചം വരും. അതുപോലെ ഇതിൻ്റെ സീലിംഗ് ഒക്കെ നല്ല ഹൈറ്റുള്ള സീലിംഗ് ആണ്. അതുകൊണ്ട് നമുക്ക് ഈ മുറിക്കകത്തോട്ട് കയറിയാൽ തന്നെ ഉണ്ടല്ലോ ഒരു നല്ലൊരു വൈബാണ് കിട്ടുന്നത്. ഇവിടെ നിന്ന് വെളിയിലോട്ട് നോക്കിയാൽ അങ്ങ് നീണ്ട് നിവർന്ന് കിടക്കുന്ന കോറിഡോർ കാണാം കേട്ടോ. നമുക്ക് ഓടാനും ചാടാനും എല്ലാം സൗകര്യമുള്ള അത്രയ്ക്കും വലിപ്പമുള്ളൊരു കോറിഡോറാണ്. നമുക്ക് ശരിക്കും ഒരു നല്ല ഒരു ഉന്മേഷം തരുന്ന കാഴ്ചകളാണ് ഇതെല്ലാം. അങ്ങനെ നമ്മൾ ലിവിങ് റൂമിൽ നിന്നും പിന്നെ കയറി വരുന്നത് ബെഡ്റൂമിലേക്കാണ്. ഇത് ശരിക്കും വളരെ വിശാലമായ ഒരു ബെഡ്റൂമാണ്. അത് നിങ്ങൾ തന്നെ നോക്കിയാൽ അറിയാം എന്തോ ഒരു വലിപ്പമുണ്ടെന്ന്. ഈ കിടക്കുന്ന ക്യൂൻ സൈസ് ബെഡാണ്. അതുപോലെ തന്നെ രണ്ട് നൈറ്റ് സ്റ്റാൻഡും വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ എന്നിട്ട് നോക്കിക്കേ എന്തോരം വലിപ്പമാണ് ഇതിനെന്ന്. കൂടാതെ ഈ മുറിയിൽ മൂന്ന് വലിയ വിൻഡോസ് ഉണ്ട്. അതുകൊണ്ട് ധാരാളം വെളിച്ചവും കിട്ടും. അതുപോലെ തന്നെ ഈ വിൻഡോസിൽ കൂടി നോക്കിയാൽ മനസ്സും കണ്ണുകളും മയക്കുന്ന പ്രകൃതി ഭംഗിയുമാണ്. ഒരു പണിയില്ലെങ്കിൽ ഇതിനകത്തൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ മതി. പ്രത്യേകിച്ച് മഴയൊക്കെ പെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഓ എന്നാ രസമാണെന്നറിയാമോ ജനാലകളിൽ കൂടി ഒന്ന് നോക്കിയിരിക്കാൻ. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ ഈ മുറിയിൽ ഒരുപാട് ഇടയുണ്ട്. ഫോട്ടോ എടുത്തപ്പോൾ അതിൻ്റെ വലിപ്പമൊന്നും ശരിക്കും അറിയുമോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എങ്കിലും നേരിട്ട് കാണുമ്പോൾ ശരിക്കും ഇഷ്ടം പോലെ പന്ത് കളിക്കാനിടയുണ്ട്. പിന്നെ ഞങ്ങളൊരു ഫ്രിഡ്ജും വെച്ചിട്ടുണ്ട്. ആക്ച്വലി ഫ്രിഡ്ജിൻ്റെ ഒന്നും ആവശ്യം ഇവിടെ ഇല്ല. കാരണം നമ്മൾക്കിവിടെ twenty four seven ice water കിട്ടും. പിന്നെ എന്തെങ്കിലും മരുന്നോ എന്തെങ്കിലും വെക്കണമെങ്കിൽ ഒരു ഫ്രിഡ്ജ് ഇരിക്കട്ടെ എന്ന് കരുതി വാങ്ങിയതാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞത് ഈ ഫ്ലാറ്റിൻ്റെ വലിയൊരു പ്ലസ് പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ നല്ല പൊക്കമുള്ള സീലിംഗ് ആണ്. അങ്ങനെ ഹൈ സീലിംഗ് ഉള്ളപ്പോൾ തന്നെ മുറിക്കൊരു പ്രത്യേക ഭംഗി കിട്ടും. അതുപോലെ തന്നെ ഈ മുറിയിൽ ഒരു എ സിയുമുണ്ട്. കാരണം ഇവിടുത്തെ ചൂടിന് എ സി ഇല്ലാതെ ഒരു രക്ഷയില്ല കേട്ടോ. അയ്യോ, ഞങ്ങളാ ചൂടിൻ്റെ നടുവിലാണ് വന്നത്. ഏതാണെങ്കിലും ഒരു എ സി വെച്ചത് കൊണ്ട് ചൂടിൽ നിന്ന് രക്ഷപ്പെട്ടു. ആ മുഴുവൻ സമയമൊന്നും എ സി ഒന്നും ഇടത്തില്ല കേട്ടോ. കാരണം ഈ എ സിക്കകത്തിരുന്നേച്ച് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ അല്ലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കുറച്ച് സമയമൊക്കെ ഒന്ന് എ സി ഇടും. അത് കഴിഞ്ഞേച്ച് ഫാൻ മതി. ഈ ബെഡ്റൂമിൻ്റെ ഒരു കോർണറിൽ ഒരു ടേബിളും ചെയറുമുണ്ട്.
അത്യാവശ്യത്തിന് വലുതും കുത്തിക്കുറിക്കണമെങ്കിൽ ഇവിടെ ഇരുന്നത് നിർവഹിക്കാവുന്നതാണ്. അതുപോലെ ഫ്ലാസ്കും കപ്പും സോസറും ഒക്കെ വയ്ക്കാനുമുള്ള ഒരു ഇടമായിട്ട് ഇതിനെ ഉപയോഗിക്കുന്നുണ്ട്. അതിന് തൊട്ട് മുന്നിൽ ഈ ടേബിളിന് മുകളിലായി ഒരു മെഡിസിൻ ക്യാബിനറ്റുമുണ്ട്. നമ്മൾക്ക് അത്യാവശ്യത്തിന് മരുന്നുകളൊക്കെ അതിനകത്ത് വയ്ക്കാം, അല്ലാതെയുള്ള വേറെ സാധനങ്ങളൊക്കെ കൂടെ അതിനകത്ത് വയ്ക്കാനും സാധിക്കും. പിന്നെ നല്ല വലിപ്പമുള്ള ഒരു വാർഡ്രോബും ഉണ്ട് ഇവിടെ. ഇതിന് മൂന്ന് പാനലുണ്ട്. അതുകൊണ്ട് ധാരാളമായി തുണികളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അതുകൊണ്ട് ഞങ്ങളുടെ രണ്ടുപേരുടെയും തുണികളൊക്കെ ധാരാളമായിട്ട് ഇവിടെ വെക്കാവുന്നതാണ്. കൂടാതെ തന്നെ അതിന് മുകളിൽ സൂട്ട് കേസൊക്കെ വെക്കാനുള്ള ഇടവുമുണ്ട്. പിന്നെ റൂമിൻ്റെ വലിപ്പം കാണണമെങ്കിൽ ദേ ഒന്ന് നോക്കിക്കോ, ബെഡ് കഴിഞ്ഞിട്ടും ധാരാളം സ്ഥലമുണ്ട്. ഇതാണ് പിന്നെ ഡ്രസ്സിങ് റൂം. ഇവിടെ ഞാൻ സാമാന്യം വലിപ്പമുള്ളൊരു ഷൂ റാക്ക് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഷൂസ് എല്ലാം അടുക്കി വെക്കാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ അതെല്ലാം അവിടെ നിരന്ന് കിടക്കുകയല്ലേ. അതുകൊണ്ട് അത് വലിയൊരു ഉപകാരമുള്ളൊരു സാധനമാണ്. ആ പിന്നെ തുണി അയൺ ചെയ്യാനായിട്ടൊരു അയൺ ബോർഡും വെച്ചിട്ടുണ്ട്. ഇവിടെ തുണിയൊക്കെ വാഷ് ചെയ്ത് അയൺ ചെയ്താണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് സാധാരണയായിട്ട് ഒന്നും അയൺ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ വല്ലപ്പോഴും കല്യാണത്തിനൊക്കെ പോകാൻ നേരത്തെ ഒരു ബ്ലൗസോ സാരിയോ ഒക്കെ ഒന്ന് അയൺ ചെയ്യണമെങ്കിൽ നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് വെച്ചെന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ ഡ്രസ്സിങ് റൂമിൽ നല്ലൊരു ഫുൾ സൈസ് മിററുണ്ട്. അതുപോലെ തന്നെ സാമാന്യം വലിപ്പമുള്ളൊരു വോൾ ക്യാബിനറ്റുമുണ്ട്. ബെഡ്റൂമിലും ഇവിടെയും ക്യാബിനറ്റ്സ് ഉള്ളതിനാൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും തുണികൾ വയ്ക്കാൻ ഇഷ്ടം പോലെ ഇടമുണ്ട്. അതുപോലെ ഇതിൻ്റെ മുകളിലും സൂട്ട് കേസൊക്കെ വെക്കാവുന്നതാണ്. കൂടാതെ തന്നെ ഈ മിററിൻ്റെ അടുത്ത് തന്നെ മൂന്നാല് ഷെൽഫുണ്ട്. അപ്പം നമുക്ക് ക്രീമും ബോഡി ലോഷനും പൗഡറും എല്ലാം വെക്കാനായിട്ടുള്ള സ്ഥലവുമുണ്ട്. അപ്പോൾ ഇതാണ് ഡ്രസ്സിങ് റൂം. പിന്നെ ഇവിടെ നമുക്ക് ഇരുന്ന് മേക്കപ്പ് ഒക്കെ ചെയ്യാവുന്നതാണ്. ഫുൾ സൈസിലുള്ള മിററൊക്കെ ഉള്ളതുകൊണ്ടുണ്ടല്ലോ അതിനുള്ള സൗകര്യമുണ്ട്. അതുപോലെ സാരി ആണെങ്കിലും മുഴുവൻ ഉടുത്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ഈ മിററിൽ കാണാവുന്നതാണ്. അതുപോലെ ബെഡ്റൂമിലുള്ള ക്യാബിനറ്റിലും ഒരു ഫുൾ സൈസ് മിററുണ്ട്. അപ്പോൾ നമുക്ക് സാരിയൊക്കെ ഉടുത്തുന്നാൽ നല്ലപോലെ ഭംഗിയാണോ എന്ന് നോക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിന്ന് കയറുന്നത് നമ്മൾ ബാത്റൂമിലേക്കാണ്. ബാത്റൂം വളരെ വിശാലമായ ഒന്നാണ്. ശരിക്കും നല്ല വലിപ്പമുള്ള ഒരു ബാത്റൂമാണ്. ഷവർ ഏരിയയിൽ സ്ലൈഡിങ് ഗ്ലാസ് ഡോറാണ് വെച്ചിരിക്കുന്നത്. ഷവർ ഏരിയയിൽ നല്ല വിസ്താരമുള്ളതാണ്. അതുപോലെ തന്നെ നല്ല ഡിസൈനുള്ള ടൈലുകളും ഇട്ടിരിക്കുന്നതിനാൽ ബാത്റൂമിൽ കയറിയാൽ നല്ലൊരു പ്ലസൻറ്റ് ഫീല് കിട്ടും. അതുപോലെ നമുക്ക് ഈ ബാത്റൂമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്ലാസ് ഡോറൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ കുളിച്ചു കഴിഞ്ഞെന്നാലും നമ്മുടെ വാഷ് ബേസിനുള്ള സ്ഥലമോ അല്ലെങ്കിൽ കമോഡുള്ള സ്ഥലമോ ഒന്നും വെറ്റാകത്തില്ല. അതിങ്ങനെ ഭയങ്കര ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു ബാത്റൂമായിട്ട് നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെളിയൊന്നും ആകത്തില്ല നമ്മൾ ബാത്റൂമിൽ പോയാലൊന്നും. അത് നല്ലൊരു പ്ലസ് പോയിൻ്റാണ്. കൂടാതെ തന്നെ ഇതിനകത്ത് ഒരു ഗീസറും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഏത് സമയത്തും നമുക്ക് ചൂടുവെള്ളം ലഭിക്കുന്നതാണ്. ആ ഏത് ചൂടുള്ള സമയത്താണെന്ന് പറഞ്ഞാലും പച്ചവെള്ളം ദേഹത്തൊഴിച്ച് കുളിക്കാനായിട്ടൊരു ചെറിയൊരു വിഷമമാണ്. അപ്പോൾ ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കാനായിട്ട് നല്ലൊരു സംവിധാനവുമുണ്ട്. അതുപോലെ ഈ ടോയ്ലറ്റിൽ നിന്നും എഴുന്നേൽക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ പിടിച്ചെഴുന്നേൽക്കാനായിട്ടുള്ള ഒരു ഹാൻഡിലും വെച്ചിട്ടുണ്ട്. ആ പിന്നെ എന്താ നോക്കിക്കേ, ഇവിടെ ഒരു ഫാനും ഉണ്ട് കേട്ടോ. കുളിക്കുമ്പോൾ ഇടാനായിട്ടുള്ളതല്ല ഫാൻ കേട്ടോ, അല്ലാതെയുള്ള സമയത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കാരണം ചില സമയത്തൊക്കെ ഭയങ്കര ചൂടുള്ള സമയമല്ലേ, അപ്പോൾ ഈ ഫാൻ നമുക്ക് നല്ലതായിട്ട് സഹായിക്കും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ വീട്. ഈ വീട്ടിൽ ഒരു പണിയും ചെയ്യേണ്ടാത്തതിനാൽ ഞാൻ വളരെ സന്തോഷത്തിലാണ് കേട്ടോ. ഇത്രയും നാളും പോകാൻ പറ്റാത്ത സ്ഥലങ്ങളൊക്കെ ടൂർ ചെയ്യാനും അതുപോലെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഇനിയുള്ള സമയം ചെലവഴിക്കണമെന്ന് കരുതി ഇവിടെ ജീവിക്കുകയാണ്. അതിന് ദൈവം അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ home sweet home. ഇത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്താണെങ്കിലും പറയാൻ മടിക്കല്ല് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ബായ്.